ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
ജില്ലാ പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി താനൂർ ഡിവൈഎസ്പി ഓഫീസിൽ മെഗാ ഇ ചെലാൻ അദാലത്ത് സംഘടിപ്പിച്ചു. മോട്ടോർ വാഹനങ്ങളുടെ വിവിധ കേസുകളിൽ ഉൾപ്പെട്ട പിഴ അടക്കാൻ 557 പേർ അദാലത്തിൽ പങ്കെടുത്തു. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് 135 കേസുകളിൽ 1,86,500 രൂപയും പോലീസ് ഡിപ്പാർട്ട്മെന്റ് 422 കേസുകളിൽ 2,16,250 രൂപ സഹിതം 4,02,750 രൂപ പിഴയായി സ്വീകരിച്ചു. എംവിഐ സുരേഷ് ബാബു, എഎംവിഐമാരായ ഹരികൃഷ്ണൻ, അബ്ദുൽ കരീം ഒയു, ശ്രീജിത്ത്, ജില്ലാ police crime records SI Jayarajan, സിപിഒമാരായ ഷെഫീഖ്, ജിതേഷ്, സജീർ, രേഷ്മ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, 20 TV.